Hey guys, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. ഈവനിങ് വ്ളോഗാണ്. ഞങ്ങളിപ്പോൾ ദാ ഒരു ഉറക്കമുറക്കം ഉറങ്ങി എണീറ്റ്, ഞാനും സച്ചു ലച്ചൊക്കെ ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും എണീറ്റ് ലച്ചു എണീറ്റിക്കണേ, സച്ചു എണീറ്റിട്ടില്ല. ഞാൻ അവരെ വിളിച്ചിട്ട് താഴെ പോവാണ്. ഇനിയിപ്പോൾ ചായക്ക് എന്തെങ്കിലും ഈവനിങ് സ്നാക്കൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഏതായാലും ഇനി അവരെ വിളിച്ച് നോക്കാം. ലച്ചു ഓൾറെഡി എണീറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ സച്ചുവിനെ വിളിച്ച് നോക്കാം എണീക്കുമെന്ന്. ഏതായാലും ബാക്കി വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ലച്ചു ഉറങ്ങി എണീറ്റാ? ഏ കാക്കു ഉറങ്ങണേ. കാക്കുവിനെ വിളിച്ചാളാ ചായ കുടിക്കാൻ. കാക്കുവിനെ വിളിച്ചാ? സച്ചുട്ടാ, അല്ല, ആ ഇനി കാക്കുവിനെ വിളിച്ചൂട്. വിളിക്കണില്ല? കാക്കുവിനെ വിളിക്ക് ചായ കുടിക്കാന്. കാക്കുവോ വിളിച്ചോക്ക. വിളിക്ക് ലച്ചുവാ. സച്ചുട്ടാ, സച്ചുട്ടാ, സച്ചുമോനെ എണീക്ക് എണീക്ക്, കുറേ സമയമായി. വാ, ഇനി രാത്രി ഉറങ്ങൂല, വാ ചായ കുടിക്കുക. ലച്ചു കാക്കുനെ വിളിച്ചൂടെ. വാ സച്ചുട്ടാ വാ. എണീറ്റാ? ഏയ് ചെറുതായിട്ടൊന്ന് കണ്ണ് തുറന്ന് നോക്കിപ്പോയല്ല. ലച്ചുമ്മ എന്തെങ്ങനെ ഇരിക്കണേ? ലച്ചു ബാ, നമ്മള് പോവാ. കാക്കു വന്നോളും. ലച്ചു വാ ബാ, ഞാൻ താഴെ പോവാണ്. ആ കാക്കു വന്നോളും, കാക്കു നീറ്റോളും. ഇജ്ജ് പോരെ ബാ. അതൊക്കെ എന്തിനാ എടുക്കണേ? കാക്ക എണീറ്റില്ല? ഉറങ്ങി എണീക്കാൻ പറയാനോട്. സച്ചുട്ടാ ബാ. ലച്ചുവാ, ലച്ചു എന്താണ് കാക്കു എണീക്കണില്ല? എന്ന് നമ്മൾ താഴത്തേക്ക് പോവാ. ഏ അതാ കാക്കു എണീറ്റേ, കാക്കു എണീറ്റിക്കണേ. ആ കാക്കു എണീറ്റേ. ആ റവ കൊടുത്താളാ.
എന്തെങ്ങനെ നോക്കിക്കണോ ലച്ച? ഔ. ബാ, നമ്മള് ചായ കുടിക്കാട്ടാ. പോവല്ലേ ലച്ചു താഴത്തേക്ക്? കാക്കുണീറ്റ് മൂത്രമൊഴിക്കാൻ പോയിക്കണ കേട്ടാ. ലച്ചുന് മൂത്രമൊഴിക്കണ്ടാ? ഏ, പോവല്ലേ? എന്നാ ബാ. ലച്ചു നീറ്റാ? ഏ, ഉറങ്ങി നീറ്റാ ലച്ചു? ടാറ്റ കൊടുത്താ? ടാറ്റ കൊടുത്താ? ആ, ഉറങ്ങി നീറ്റേ അല്ലേ ലച്ചു? ഉറങ്ങി നീറ്റേനി. ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ആ മതി, ടാറ്റ എത്ര കൊടുത്താൽ മതി. കാക്കു കുടിക്കാൻ പോയി. കാക്കു, ഏ, കാക്കു കുടിക്കാൻ പോയി. കാക്കു പോയി ബാത്റൂം പോയിട്ടാ. ചായ കുടിക്കല്ലേ? പപ്പക്ക് എന്താ പണി? പോയി നോക്കുക. പപ്പ എവിടെ? പപ്പ, ആ പപ്പ താഴെ ഉണ്ട്. ആ കൊച്ചുമോനെ എന്താ ഉറങ്ങിച്ച്? നല്ല ഉറക്കായിരുന്നല്ലേ? ആ അതാ. വാ, നമ്മൾ പപ്പനെടുത്ത് പോവാ, താഴത്തേക്ക് പോവാട്ടാ. കാക്കു എടുത്തോളൂ എന്നെ. പോലെ സച്ചു. എന്നാ ലച്ചുവിനെടുത്തോ. ഏ, കാക്കു എടുത്തോളൂ. ഏ, ആ എന്നാ വേണ്ട, നമ്മൾ പോവാ. കാക്കു ഇതാ താഴെ പോയി. ഇനി കാക്കു ആദ്യം പോയി, നമ്മൾ പോട്ടാ. പപ്പന്റെ പണി എന്താണ്? പപ്പ പപ്പ പോയേക്കണ ലച്ചു. പപ്പക്ക് എന്താ പണി ലച്ചു? ചെയ്യാനായാ? ചെയ്യാനായാ? ഒന്ന് കംപ്ലീറ്റ് ആയിട്ടില്ല. എന്താണ് ലക്ഷ്യം?
ഞാൻ വിളിച്ചതാണ് ഓരെ. ഇനിയിപ്പോൾ രാത്രി ഉറങ്ങൂല, കുറേ നേരം കിടന്നുറങ്ങിയാലേ. എന്താണ് ലച്ചുവാ?
ഞാൻ സൈറ്റിക്ക് പോവാനായാ? 4:30.
എന്താണ് സച്ചു?
പോയി.
ഉപ്പച്ചി പോയിന്നാ? ഉറക്കം ശരിയായിട്ടില്ല.
സൈറ്റിക്ക് പോയെന്ന് വിചാരിച്ചു.
എന്റെ അപ്പച്ചി 5:30-ക്കല്ലേ പോലെ. സച്ചു, എന്താണ് എനിക്ക് ചായക്ക് വേണ്ടിയത്?
ബ്രെഡ് പൊരി.
ബ്രെഡ് പൊരിയാ? ബ്രെഡ് ഉണ്ട്, മുട്ട ഉണ്ടോ നോക്കട്ടെ കേട്ടോ. പിന്നെ ലച്ചുവിന് എന്താ വേണ്ടേ? ലച്ചുവിന് എന്താ വേണ്ടേ? ബ്രെഡ് പൊരി വേണോ? നമുക്ക് ഉണ്ടാക്കട്ടാ. മുട്ട ഇല്ലെങ്കിൽ സച്ചുമോ കൊടുന്നരോ? ഉമ്മച്ചി നോക്കട്ടെ കേട്ടാ. ആ ആ എടുക്കില്ല. അതാ കാക്കുടുത്തോളൂ, കാക്കുടുത്തരാ. സോഫ്റ്റ് ആയിങ്ങാണ്ട് ഉണ്ടാക്കുക. ആ എന്താ മുട്ട ഉണ്ട് കേട്ടാ സച്ചു. അപ്പം നമുക്ക് ഉണ്ടാക്കാം. ലച്ചു, പാല് വേണ്ട എനിക്ക്? വേണ്ട കേട്ടോ, ഉമ്മച്ചി തിളപ്പിച്ചുതരാം പാല്. ആ അവിടുന്ന് ഞാൻ എടുത്തോളാം കേട്ടാ. ഇവിടെ ഇരുന്നട്ടാ കാക്കൂന്റെ ഒപ്പം. ആ അതവിടെ നമ്മളിത് ഉണ്ടാക്കട്ടാ. ഒരു എഗ് എടുത്താട്ടെ. പൊട്ടിക്കോ. അടുത്ത്
ലച്ചു ഹായ്.
മതി മതി മതി, നാല് മതി, നാല് മതി. ഇത് മതി കേട്ടാ, ഇത് മതി കേട്ടാ. ലച്ച വെച്ചിട്ട് പിടിച്ചോ.
ഞാൻ വേണമെങ്കിൽ ഇട്ട് കുഴത്തും, അതിപ്പോ തട്ടും.
എന്നാ അത് അയിക്കിട്ടാ, ഇതിക്കിട്ടെ മിക്സിക്ക്. ആ ആ ഓക്കെ ഓക്കെ, ഇനി മതി. ആ ഇനി അത്ര മതി കേട്ടാ.
നമ്മളെ ബ്രെഡ് പൊരി ഉണ്ട്, അതികൊണ്ടൊക്കെ ഉണ്ട്. എന്തേ മാമാണാ? അപ്പു വേണോ? അത് വേണോ? പൂണ്ടോ? പൂണ്ടോ? ചൂടറിയിട്ട് തരാട്ടാ. കാക്കൂനെ വിളിച്ചിട്ടുണ്ട്, കാക്കൂന് കൊടുക്കാം നമുക്ക്. നമുക്ക് ചൂടാറിയിട്ട് തരാം. ഇപ്പം നമ്മളെ ബ്രെഡ് പൊരിയൊക്കെ ആയി. ചായ കുടിക്കണം. ലച്ചോ, എന്താ പണി? കാക്കൂൻ്റെ തൊപ്പിയൊക്കെ എടുത്തു കൊടുക്കണാ? കാക്കാക്ക് എന്താ പണി? ആരാ ഇരിക്കണേ? ഷാനുവിനെ. ചായ കുടിക്കണ്ടേ? ഇപ്പതേ അത് വെച്ചാ ലച്ചു തൊപ്പി വെച്ചാ നോക്കട്ടെ. ആ, ഐ കണ്ണ് കാണില്ലല്ല, കുറച്ച് പൊന്തിക്കേ. ആ, അപ്പൊ ഓക്കെ. ആ, ഇനി എടുക്ക. അടക്ക സച്ചു എൻ്റെ തൊപ്പി. പൂകുട്ടാ ലച്ചു കണ്ടാണോ അത്? തിന്നഴിഞ്ഞാ? എന്നാ ലച്ചു, എന്നാ പാല്. അതാ ഓളെ പാത്രം എടുത്ത. കാക്കൂൻ്റെ അടുത്തേക്ക് തിരിഞ്ഞതാ. എന്നാ അപ്പു തിന്ന, ഇത് തിന്നാളാ, മാമാം തിന്നാളാ. വേണ്ട, അത് കുടിച്ചാ. സച്ചോ സച്ചോ, എന്താ ഇവിടെ ടേസ്റ്റ് ഉണ്ടോ? ഇത് വിചാരിച്ച മാതിരി സോഫ്റ്റ് ആയിക്കണ.
ഒന്നെണ്ണാവൂലെന്ന്
എന്താ?
ഇങ്ങോട്ടേക്കാ അതിനിട്ട്. അങ്ങനെ ഇതാ ഞങ്ങള് ചായയുടെയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ കരഞ്ഞപ്പോൾ ലച്ചുവിന് പാലെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ ആള് ഒളിച്ച് കളിക്കേണ്ട. ലച്ചു ഇങ്ങോട്ട് വന്നാ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. ലച്ചു ബായ് പറഞ്ഞ ബായ് ബൈ ആണോ?